അപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആയതുകൊണ്ടല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി വേണമല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു നെയ്യപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരി രാവിലെ കുതിർത്ത് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ടത് നല്ലോണം കഴുകി ഊറ്റി വെച്ച് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അരച്ചു. അരച്ചപ്പോൾ കുറച്ച് മൈദപ്പൊടി ഇട്ടു, ഒരു സ്പൂണ് ചോറിട്ട്, പിന്നെ ഒരു ഏലക്കായി ഇട്ടിട്ട് കുറച്ച് ശർക്കര വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തു കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഇതാക്കണ നമ്മളെ ചെറിയ ജീരകമല്ലേ, ഇത് ഇട്ട് കൊടുത്തു. എന്നിട്ടിപ്പോൾ ഒരു അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ അതാക്കണ നമ്മളെ ചട്ടിയൊക്കെ വെച്ച് ഓയിൽ ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് പാർന്ന് കൊടുക്കാം. എന്താവെന്ന് അറിയില്ല. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കലുണ്ട്, നെയ്യപ്പം ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. ഉണ്ടാക്കിയാൽ ശരിയാവലുമില്ല. ഇപ്രാവശ്യത്തത് എന്താവുമെന്ന് എനിക്കറിയില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ എപ്പോഴും പഴംപൊരി ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്കത് എളുപ്പമാണ്, അത് ശരിയാവുകയും ചെയ്യും. പക്ഷേ ഇത് ഉണ്ടാക്കലുമില്ല, ശരിയാകലുമില്ല. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്താണ് കേട്ടോ. അത് എന്താവുക അള്ളാഹു ആയാലും. ഏതായാലും ഒന്ന് നമുക്ക് പേടില്ലാതെ കിട്ടിയിരിക്കണം കേട്ടോ. ശരിയായിട്ടില്ലെങ്കിലും ഇങ്ങനെ അറിയില്ല, എന്റെ മാതിരി തന്നെ അറിയില്ല, മാതിരി എന്റെ മാതിരി തന്നെ ഉണ്ണിയപ്പം പഠിച്ചോനെ. ഞാൻ വേറെ ചട്ടി വെച്ചിക്കണ്, സോറി ഇത് നെയ്യപ്പട്ടോ, ഇനി ഉണ്ണിയപ്പത്തിന്റെ ചട്ടി വെച്ചിക്കണ്. നമുക്ക് ഉണ്ണിയപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചട്ടിയൊക്കെ അവിടെ ഉണ്ട്, ഉണ്ടാക്കൂല എന്നുള്ളൂ. ആ ഓനെ വിളിച്ചോളി.
ആദ്യം നെയ്യപ്പം പിന്നെ ഉണ്ണിയപ്പം, അതൊന്നും ശരിയാകണില്ല തോന്നിയപ്പോൾ ലാസ്റ്റ് കൽത്തപ്പമാക്കിയതാട്ടത്.
അല്ല, ഞാനിതൊന്ന് ഇതിനെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് സെറ്റായി കിട്ടിയേണ്. ഇനി നമുക്കിതൊന്ന് ഉള്ളൊക്കെ വെന്തിക്കണോ നോക്കട്ടോ. നടാനുണ്ടാക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് ഇടണം ശരിക്കും, പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ.
3.
അപ്പോൾ നമ്മളെ കൽത്തപ്പം അടിപൊളിയായിരിക്കണം കേട്ടോ. നമുക്കൊന്ന് നോക്കതൊന്ന് ഒന്ന് വെന്തിട്ടുണ്ടോ ആരെടുത്തുക്കണോ ഒക്കെ നോക്കുക. കണ്ടിട്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഇനി ഒന്ന് കുഴച്ചൊക്കെ മാഷാ അല്ലാ, അടിപൊളി. നല്ല ആരെടുത്ത കൽത്തപ്പം കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
ഉണ്ണിയപ്പം പഴംപൊരിയൊക്കെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കിയാലും നെയ്യപ്പം അങ്ങനെ ഉണ്ടാക്കലില്ല. അതേപോലെ കൽത്തപ്പം ഞാൻ ഉണ്ടാക്കലേ ഇല്ല കേട്ടോ. എനിക്കിഷ്ടമാണ് കൽത്തപ്പം, ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുക്കർക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ആണ് ഇതതിൻ്റെ മേലെ കൂടെ പാർന്നതാണ് കേട്ടോ. പാർന്നിട്ട് ഒരു 10-15 മിനിറ്റ് അതിന് കുക്കർ അടച്ച് വെച്ച് കണ്ടാണ് ഇത് വേവിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിനൊന്നും തികഞ്ഞിട്ടില്ല, കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. 4 മണിക്ക് മഴയും ഒക്കെ പെയ്യുമ്പോൾ എന്തെങ്കിലും ചായക്കടി വേണമല്ലോ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.